നമ്മുടെ നായകനും രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏത് സമയത്തും ഞങ്ങളുണ്ടാകും കൂടെ എന്ന് പറഞ്ഞ പലരും നമ്മുടെ ജീവിതയാത്രയിൽ നാം വിഷമങ്ങളെ നേരിടുമ്പോൾ, പ്രയാസങ്ങളെ നേരിടുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കുന്നത്, നമ്മോടൊരു ആശ്വാസ വാക്കുപോലും പറയാതിരിക്കുന്നത് പലപ്പോഴും നമ്മെ ദുഃഖിപ്പിക്കാറുണ്ട്. മൂന്നര വർഷക്കാലം യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർ യേശുക്രിസ്തു തന്റെ മരണ പുനരുത്ഥാനത്തെക്കുറിച്ചെല്ലാം പറയുമ്പോൾ നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസ പ്രഖ്യാപനമെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അവരെ നോക്കി യേശു പറയുന്നൊരു ഭാഗമുണ്ട്, നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. പിതാവ് എന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ലതാനും. ചുരുക്കി പറഞ്ഞാൽ എല്ലാം വിട്ട് എൻ്റെ പുറകെ പോന്ന നിങ്ങളാരും ഞാൻ കടന്നു പോകുന്ന സിറ്റുവേഷനിൽ എൻ്റെ കൂടെ ഉണ്ടാകുകയില്ല എന്നെനിക്കറിയാം. എന്നാൽ എനിക്കൊരു ഉറപ്പുണ്ട്, പിതാവ് എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഏകനല്ല. ഹല്ലേലൂയ. ആരൊക്കെ നമ്മെ കടന്നുപോയാലും ആരൊക്കെ നമ്മെ മറന്നു കളഞ്ഞാലും എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, താങ്കളോട് ദൈവത്തിന് പറയാനുള്ളത്, ദൈവം താങ്കളെ ഉപേക്ഷിക്കുകയില്ല, ദൈവം താങ്കളെ കൈവിടുകയില്ല. ഈ ഒരു സാഹചര്യം ഒരുപക്ഷെ ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ താങ്കളെ ഒരുക്കുന്നതായിരിക്കാം. നാം വിശ്വസിച്ചവർ പലരും വിഷമഘട്ടത്തിൽ നമ്മെ തള്ളിക്കളയുമ്പോൾ, വാക്ക് മാറ്റി പറയുമ്പോൾ, തള്ളിക്കളയാത്തവനും വാക്ക് മാറ്റാത്തവനുമായി യേശു ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് താങ്കൾ വരുന്നുവെങ്കിൽ താങ്കളെ ഈ യേശു ആശ്വസിപ്പിക്കും. ഇനിയും സമയം താമസിച്ചിട്ടില്ല, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്ന് യേശു പറയുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന ദൈവദാസ ദൈവദാസി, ഇന്ന് യാദൃശികമായിട്ടല്ല താങ്കൾ ഈ ശബ്ദം കേൾക്കുന്നത്. ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിന്നോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്ത ദൈവം വാക്ക് മാറുകയല്ല കേട്ടോ. ഇന്ന് താങ്കളെ ഭീഷണിപ്പെടുത്തുന്ന ആ ഭീഷണിയുടെ സ്വരത്തിന്റെ ശബ്ദത്തിന്റെ മുമ്പാകെ താങ്കൾ തിരിച്ചൊന്നും പറയാൻ താങ്കൾക്ക് കഴിയുന്നില്ല എങ്കിലും അതിൻ്റെ നടുവിലും ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കരം കൂടെയുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടിന്റെ ഒൻപതിൽ രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക, മിണ്ടാതെ ഇരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനം ഉണ്ട് എന്ന് അരുളി ചെയ്തു. ഇന്ന് താങ്കളുടെ മുമ്പാകെയുള്ള ഭീഷണിയെ കണ്ട് ഭയപ്പെട്ടു പോകാതെ ആ യേശുവിനെ നോക്കി മുന്നേറുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ എല്ലാ മണ്ഡലങ്ങളിലും വെളിപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിന്നോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തവൻ മനുഷ്യനല്ലാത്തത് കൊണ്ട് വാക്കുമാറുകയില്ല. ആ കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം ഒന്ന് മനസ്സിലാക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ആ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് ഒരാളുടെ സ്നേഹം മനസ്സിലാകണമെങ്കിൽ ആ വ്യക്തിയോട് ചേർന്ന് നാം സമയം ചെലവഴിക്കേണ്ടത് ആവശ്യമാണ്. ഈ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നാം സമയം ചെലവഴിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പരിപാലനം, ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ല എന്ന് കരുതി താങ്കൾ ഭാരപ്പെടേണ്ട.
യേശുവിന്റെ കൂടെയാണോ താങ്കൾ? യേശുവുണ്ട് താങ്കളുടെ കൂടെ. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന ദിവസങ്ങൾ താങ്കൾക്ക് കാണുവാൻ കഴിയും. യോശുവ ഒന്നിന്റെ ഒൻപതിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. പ്രിയ സ്നേഹിത, ഇത് യാദൃശ്ചികമല്ല. ദൈവത്തിന് താങ്കൾ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭയം താങ്കളെ പുറകോട്ട് കൊണ്ടുപോകുകയാ. എനിക്ക് കഴിയത്തില്ല എന്നിനി താങ്കൾ പറയല്ലേ. താങ്കളോട് കൂടെയുള്ളവൻ ആരെന്ന് മനസ്സിലാക്കി എല്ലാവരും കൈവിട്ടാലും കൈവിടാത്തൊരു നാഥനുണ്ട്, ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് വാക്ക് മാറ്റുവാൻ കഴിയത്തില്ല. ആ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളിലൂടെ വെളിപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുകയാ. ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറയുന്ന ആ ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഒന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ടോ? ആ ദൈവം വാക്കുമാറുകയല്ല കേട്ടോ. ആ ദൈവത്തിന്റെ സാന്നിധ്യം ഞാൻ ഓരോ നിമിഷവും അനുഭവിക്കുന്നത് കൊണ്ടാ ഇത് വിളിച്ചു പറയുന്നത്. യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഞാൻ ഏകനല്ല, എൻ്റെ അപ്പൻ എൻ്റെ കൂടെയുണ്ടെന്ന് പറയാൻ പറ്റണം. ഹല്ലേലൂയ. എൻ്റെ പിതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് പറയാൻ പറ്റണം. അഖില ചരാചരങ്ങളെ വാക്കുകൊണ്ടുളവാക്കിയവൻ, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന നാഥൻ, ആ നാഥൻ എൻ്റെ കൂടെയുണ്ടെന്ന് നമുക്കൊന്ന് പറയാൻ പറ്റണം. ഒരു സാഹചര്യത്തിനും ഒതുക്കുവാൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളിലൂടെ വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. അതിന് നാം ചെയ്യേണ്ടത് ഇത്രമാത്രം: ദൈവത്തിന്റെ ശബ്ദം നമ്മിലൂടെ പുറത്തേക്ക് വരത്തക്ക വിധത്തിൽ നാം നമ്മെ തന്നെ ഒന്ന് ട്യൂൺ ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാ. അവന്റെ മുമ്പാകെ ഒന്ന് കടന്നു ചെന്ന അല്പസമയം ദൈവമേ ഞാനിതാ അവൈലബിളാ, എന്നോട് സംസാരിക്കണമേ എന്ന് പറയുന്ന എല്ലാ വ്യക്തികളോടും അവൻ സംസാരിക്കുവാൻ മതിയായവനാ. ഈ ദൈവം താങ്കളെ സ്നേഹിക്കുന്നു, താങ്കളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയ സ്നേഹിത, ഈ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. താങ്കളുടെ കണ്ണുനീരൊപ്പുവാൻ, താങ്കളുടെ കരം പിടിച്ച് നടത്തുവാൻ അവൻ മതിയായവനാ. ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. തലകളെ വണക്കം പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാ. ഈ ദിവസങ്ങളിൽ ഈ ദൈവജനത്തിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ആത്മാർത്ഥമായി എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തിന്റെ വിഷയങ്ങളുടെ നടുവിൽ യേശു ക്രിസ്തുവിന്റെ കരം ഒന്ന് വെളിപ്പെടുമാറാകണം. ആ ദൈവത്തിന്റെ സ്നേഹം, ആ ദൈവത്തിന്റെ കരുതൽ ഓരോ നിമിഷവും ഈ ദൈവജനം അനുഭവിക്കട്ടെ. ഭീഷണിയുടെ നടുവിൽ, ഭയത്തിന്റെ നടുവിൽ ശക്തീകരിക്കുന്ന ദൈവ സാന്നിധ്യം ഇറങ്ങിച്ചെല്ലട്ടെ. ആരൊക്കെ എൻ്റെ കൂടെ ഇല്ല എങ്കിലും എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി യേശുവിനോട് കൂടെ വിജയകരമായ ഒരു ജീവിതം നയിക്കുവാൻ ദൈവജനത്തെ സഹായിക്കണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക് സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവിക പദ്ധതിക്കായി ദൈവം തങ്ങളെ കണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി തങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.